ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടി കർഷകർക്ക് സഹായവുമായി മന്ത്രിമാർ എത്തിയിരിക്കുകയാണ്. മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും അവരുടെ വീട്ടിലെത്തി കുട്ടികൾക്ക് 5 പശുക്കളെ സഹായമായി നൽകുമെന്ന് മന്ത്രിമാർ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി നിമിഷ ചേരുന്നു. നിമിഷ, വലിയ സങ്കടകരമായ കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. ഇന്ന് മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളുമൊക്കെ അവിടെ എത്തി. ഏത് രീതിയിലാണ് കുട്ടികൾക്കുള്ള സഹായം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്?
ലിബീഷ്, ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുട്ടി കർഷകരുടെ കുടുംബത്തിന് സർക്കാർ സഹായമായി 5 പശുക്കളെ നൽകുമെന്നാണ് മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചിട്ടുള്ളത്. ഒരാഴ്ചക്കകം തന്നെ പശുക്കളെ കൈമാറുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മിൽമയുടെ സഹായമായി 45,000 രൂപ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിഷയം മന്ത്രിസഭ പരിഗണിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും കുട്ടികളുടെ വീട്ടിലെത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് ഇൻഷുറൻസ് പുതിയ പദ്ധതി രൂപീകരിക്കുമെന്നും മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹായത്തോടെ പദ്ധതി നടപ്പിലാക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. അതുപോലെ തന്നെ ഏറെ ആശ്വാസകരമായ വേറൊരു വാർത്തയും വരുന്നുണ്ട്. നടൻ ജയറാമും സിനിമാ പ്രവർത്തകരും കൂടി, അതായത് ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന അബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ഒരു സഹായ വാഗ്ദാനവുമായി എത്തിയിട്ടുണ്ട്. അതായത് ജനുവരി 4-ന് നടത്താനിരുന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ ലോഞ്ചിങ് പരിപാടി വേണ്ടെന്ന് വെച്ച് അതിനായി മാറ്റിവെച്ച 5 ലക്ഷം രൂപ മാത്യുവിൻ്റെ കുടുംബത്തിന് കൈമാറാനാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനായി ജയറാം ഇന്ന് തൊടുപുഴയിൽ നേരിട്ടെത്തി തുക കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ജനുവരി 11-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ലിബീഷ്.
ഇടുക്കിയിൽ കുട്ടി കർഷകർക്ക് സഹായവുമായി മന്ത്രിമാർ എത്തിയിരിക്കുന്നു. 5 പശുക്കളെ നൽകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. വിശദാംശങ്ങളാണ് നിമിഷ നൽകിയത്.